ഏതൊരു തൊഴിലിനും അതിന്റേതായ മഹത്വമുണ്ടെന്ന് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ടെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. കണ്ണൂരിൽ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ നേതൃത്വ പഠന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ജില്ലാ പ്രസിഡന്റ് ദാമു വെള്ളാവ് അധ്യക്ഷത വഹിച്ചു. Retired deputy labour commissioner PC Vijayarajan ക്ലാസിന് നേതൃത്വം നൽകി. യു മധു, ചന്ദ്രൻ കുറ്റ്യാടി, കെ രഞ്ജിത്ത്, ടി പ്രവീൺ കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ന് പൊതുവെ കാണാൻ കഴിയുന്നത് ഏത് കാര്യങ്ങളാണോ ചെയ്യേണ്ടത്, ഏതെല്ലാം കാര്യം ചെയ്യാതിരിക്കണം, നമ്മുടെ ജോലി എന്താണ്, ആ ജോലി സത്യസന്ധമായും സുതാര്യമായും അഴിമതി വിമുക്തമായും എങ്ങനെ നടത്താൻ കഴിയും എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്ന സംഘാടനങ്ങളും പ്രവർത്തനങ്ങളും തീരെ കുറവ് എന്ന് ഞാൻ പറയുന്നില്ല, ഇത് വിരളമായി കൊണ്ടിരിക്കും. ഒരു സാഹചര്യങ്ങളെ സാധ്യതകൾ, പശ്ചാത്തലങ്ങൾ, സാമൂഹ്യ പശ്ചാത്തലമൊക്കെയാണ്. പക്ഷെ നമ്മുടെ ഓരോ രംഗത്തും നമ്മുടെ കർമ്മരംഗത്ത് ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഇപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് എനിക്കൊരു ബോധമുണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയില്ല, ചെയ്യാൻ കഴിയുന്ന കാര്യം എൻ്റെ ജോലി എങ്ങനെയാണ് സുതാര്യമായും സത്യസന്ധമായും അഴിമതിരഹിതമായും നടത്തേണ്ടത്, സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് എനിക്കൊരു ബോധം വേണ്ടേ?